പ്രിയപ്പെട്ടവരെ, നമുക്കൊന്ന് Malappuram ത്തേക്ക് പോകാം. സംസ്ഥാനത്തെ പൊലീസ് സേനയ്ക്ക് നാണക്കേടായി karipur police station. നാണക്കേടാ. ചോർന്നൊലിക്കുന്ന വാടക കെട്ടിടത്തിലാണ് സ്റ്റേഷന്റെ പ്രവർത്തനം. വാടക കെട്ടിടം ഓക്കെ, പക്ഷേ അത് ചോർന്നൊലിക്കുന്നു. ഉദ്യോഗസ്ഥർക്ക് ഇരിക്കാൻ പോലും ഇടമില്ല. പ്രതികൾക്കായിട്ടുള്ള സെല്ലോ, ആ സെല്ല് അവിടെ ഇല്ല. ആയുധങ്ങളോ തൊണ്ടി മുതലോ സൂക്ഷിക്കാനും സ്ഥലമില്ല. ഫയലുകൾ മഴ നനഞ്ഞും എലിശല്യം മൂലവും നശിക്കുകയാണ്. karipur വിമാനത്താവളത്തിലെ കേസുകളടക്കം രജിസ്റ്റർ ചെയ്യുന്ന സ്റ്റേഷനിലാണ് ഈ ദുർഗതി. അഷ്കർ അലി കരിമ്പ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഷ്കർ അലി കരിമ്പ, എന്താണ് അവസ്ഥ? നമ്മുടെ karipur പോലീസ് സ്റ്റേഷനിലെ അവസ്ഥ വലിയ ദാരിദ്ര്യമാണെന്ന് തോന്നുന്നു, വലിയ ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു. Good morning
Arun, good morning. ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ പോരാ, ഒരുപക്ഷെ പോലീസ് സേനയ്ക്ക് തന്നെ നാണക്കേടുണ്ടാക്കുന്ന ഒരു ദാരിദ്ര്യത്തിൻ്റെ അവസ്ഥയിലാണ് ഇപ്പോൾ ഈ karipur police station ഉള്ളത്. ഇന്നലെ സംസ്ഥാനത്തെ ഏറ്റവും വലിയൊരു ലഹരി വേട്ട നടന്നിരുന്നു. 1665 ഗ്രാം MDMA, 1.5 കിലോയിലധികം MDMA പിടികൂടിയത് ഈ karipur police സ്റ്റേഷനിലാണ് രജിസ്റ്റർ ചെയ്തത്. സമാനമായ രീതിയിൽ karipur വിമാനത്താവളത്തിലടക്കം നിരവധി സ്വർണ്ണക്കടത്ത് കേസുകളാണെങ്കിലും ലഹരിക്കടത്ത് കേസുകളാണെങ്കിലും ഒക്കെ രജിസ്റ്റർ ചെയ്യുന്ന പോലീസ് സ്റ്റേഷനാണ് കരിപ്പൂരിൽ. പക്ഷേ അവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്ക് പോലും ഇരിക്കാൻ പോലും ഇടമില്ലാത്തൊരു സ്റ്റേഷനാണ് അവിടെ. 50-ലധികം പോലീസ് ഉദ്യോഗസ്ഥർ ആ സ്റ്റേഷനിലുണ്ട്. പക്ഷേ ഈ 50 ഉദ്യോഗസ്ഥരും ഒരു ദിവസം ഡ്യൂട്ടിക്ക് എത്തിയാൽ ആ ഉദ്യോഗസ്ഥർക്ക് ഇരിക്കാൻ പോയിട്ട് അവരെ ഒരുമിച്ച് കൊള്ളാൻ പോലുമുള്ള സ്ഥലപരിമിതി പോലും ആ സ്റ്റേഷനില്ല. മാത്രമല്ല അവിടെയുള്ള അടുക്കള വരെ ഓഫീസാക്കിയിട്ടാണ് അവിടെയുള്ള ഉദ്യോഗസ്ഥർ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അതിന് മേൽക്കൂരയാണെങ്കിൽ ഷീറ്റ് മേഞ്ഞ മേൽക്കൂരയായിരുന്നു. ആ മേൽക്കൂര പകുതി പൊളിഞ്ഞു വീഴാറായ അവസ്ഥയിലാണ്. പലയിടത്തും ജനൽപ്പാളികളില്ല. ജനൽപ്പാളികളില്ലാത്ത ഇടങ്ങളിൽ ഉദ്യോഗസ്ഥർ ഫ്ലെക്സ് വെച്ച് കെട്ടി ജനൽപ്പാളികളാക്കിയ അവസ്ഥയാണ്. ഇനി ഒരു പരാതിക്കാരനെത്തിയാൽ അവനിക്ക് ഇരിക്കാൻ ഇടമില്ല, പരാതി എഴുതാൻ സൗകര്യമില്ല. അവിടെ എത്തുന്ന പ്രതികളെ പിടിച്ചു കൊണ്ടുപോയാൽ സ്റ്റേഷനിലെത്തിച്ചാൽ ആ പ്രതികളെ ഇടാൻ പോലും ഒരു സെല്ല് പോലും ഇല്ലാത്ത സ്റ്റേഷനാണ് karipur പോലീസ് സ്റ്റേഷനിലേത് എന്നുള്ളതാണ്. ഇനി അഥവാ പ്രതികളെ കൊണ്ടുവന്നാൽ ഉദ്യോഗസ്ഥർ ഇരിക്കുന്ന കസേരയിലേക്ക് ഇരുത്തേണ്ട അവസ്ഥയാണ് അവിടെ ഉദ്യോഗസ്ഥർക്കുള്ളത്. അഥവാ പ്രതികളെ ഇരുത്താൻ സ്ഥലമില്ല. ഇനി അവിടെയുള്ള ആയുധങ്ങളോ തൊണ്ടി മുതലോ പ്രധാനപ്പെട്ട രേഖകളോ സൂക്ഷിക്കാനോ അതിനും karipur പോലീസ് സ്റ്റേഷനിൽ സൗകര്യമില്ല. അത്തരത്തിൽ നേരത്തെ മുമ്പ് ഈ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ഈ പോലീസ് സ്റ്റേഷന് ജപ്തി നോട്ടീസ് വരെ ലഭിച്ച ചരിത്രമുണ്ട്. അത്രയും ദയനീയ അവസ്ഥയിലാണ് ഈ karipur പോലീസ് സ്റ്റേഷന്റെ പ്രവർത്തനം. ഈ എങ്ങനെയെങ്കിലും ഈ പോലീസ് ഉദ്യോഗസ്ഥരും സ്റ്റേഷനും അവിടെ നിന്ന് മാറട്ടെ എന്നുള്ള ഉദ്ദേശത്തോടുകൂടി ഈ വാടക കെട്ടിടത്തിന്റെ ഉടമസ്ഥൻ ഒരു ഘട്ടത്തിലോ അതിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനത്തിനോ അല്ലെങ്കിൽ അറ്റകുറ്റപ്പണിക്കോ തയ്യാറാവുന്നുമില്ല. അതുകൊണ്ട് തന്നെ പൊളിഞ്ഞു പോകാറാവുന്ന ഒരവസ്ഥയിലേക്ക് ഈ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്.
Okay,
പക്ഷേ എന്നിട്ട് പോലും ഇതുവരെ ആരും ആ സ്റ്റേഷനെ തിരിഞ്ഞു നോക്കുന്നില്ല. അങ്ങേ അറ്റത്തെ ദയനീയ അവസ്ഥയിലാണ് ഇപ്പോൾ ആ സ്റ്റേഷന്റെ പ്രവർത്തനം. കൃത്യമായ ഒരു ശൗചാലയം പോലും ആ സ്റ്റേഷനിൽ ഇല്ല എന്നുള്ളതാണ് അവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് പങ്കുവെക്കുന്ന ആശങ്ക. അത്രയും ദയനീയ അവസ്ഥയിലാണ് ഇപ്പോൾ ആ പോലീസ് സ്റ്റേഷന്റെ പ്രവർത്തനം. അരുൺ.
അഷ്കർ അലി കരിമ്പയാണ് റിപ്പോർട്ട് ചെയ്തത്. നമ്മുടെ സിനിമയിൽ പറയുന്നത് മോശം എന്ന് പറഞ്ഞാൽ പരമമോശം അല്ലേ, വളരെ കഷ്ടം, ദാരിദ്ര്യം എന്നൊക്കെ നമുക്ക് പറയേണ്ടി വരും. പക്ഷേ എന്തായാലും അതങ്ങനെ പോരാ. ആ സ്റ്റേഷനിലൊക്കെ ഒരുപാട് കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നതാണ്. കുറച്ചുകൂടി മെച്ചപ്പെട്ട ഒരു വർക്കിംഗ് എൻവയോൺമെന്റ് അവിടുത്തെ പോലീസുകാരും ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.